തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad പുക്കൂത്ത് G L P സ്കൂളിൽ വിവിധ ക്ലബ്ബുകൾ പ്രവർത്തനം തുടങ്ങി. റിസോഴ്സ് പേഴ്സൺ എം മണികണ്ഠൻ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിന്റെ ഭാഗമായി വിവിധ ശാസ്ത്ര പരീക്ഷണങ്ങളും നടന്നു.
വിദ്യാർത്ഥികളുടെ പാഠ്യ പാഠ്യേതര മികവുകൾ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ അധ്യയന വർഷത്തെ വിവിധ ക്ലബ്ബുകൾക്ക് പുക്കൂത്ത് ജി എൽ പി സ്കൂളിൽ തുടക്കം കുറിച്ചത്. ഗണിതം, ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഇംഗ്ലീഷ് എന്നീ ക്ലബ്ബുകളാണ് പ്രവർത്തനം തുടങ്ങിയത്. വിദ്യാർത്ഥികൾക്കായി വിവിധ ശാസ്ത്ര, ഗണിതശാസ്ത്ര പരീക്ഷണങ്ങളും നടന്നു.
അതിലുള്ള അധ്യാപകരൊക്കെ പറഞ്ഞു തന്ന് അതിവിടെ എക്സിബിഷൻ നടത്തും. അങ്ങനെ അതിന് കഴിവുള്ള കുട്ടികളെയാണ് നമ്മൾ സബ് ജില്ലാ തല ശാസ്ത്രമേളയിലേക്ക് കൊണ്ടുപോവുക, അല്ലേ? നമുക്ക് അതുവരെ ഉള്ളൂ എൽ പി ആയതുകൊണ്ട്. അപ്പം നമ്മൾ അതുപോലെ ഇപ്പൊ ശാസ്ത്ര ക്ലബാണെങ്കിൽ വിവിധ തരം പരീക്ഷണങ്ങൾ, അല്ലേ? പരീക്ഷണശാലയിൽ അല്ലെങ്കിൽ പരീക്ഷണം നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് ചെയ്യുക. അങ്ങനെ ഇതിന്റെ ആഭിമുഖ്യം, ഇതിനോടുള്ള താല്പര്യം ജനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സ്കൂളുകളിൽ ഈ പഠനത്തിന്, ഇതും ഒരു പഠനമാണ്, അതിന്റെ ഇടയിൽ ക്ലബ്ബുകളും വിവിധ.
ചടങ്ങിൽ school P T A president Kuttiyeri Abdul Nasar അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക K V Madhavikutty, P T A ഭാരവാഹികളായ ദിൽഷാദ് ബീഗം, പി ഹുസ്ന, സീനിയർ അസിസ്റ്റന്റ് പി രവീന്ദ്രൻ, അധ്യാപകരായ സന്ധ്യ, ഫായിസ, മൃദുല, രേവതി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.